എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡല് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും വന്നിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് കളറിങ് അല്ല അല്ല കേട്ടോ, ഒരു സിൽവർ കളറാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമുക്ക് സ്റ്റോൺ വർക്കിൻ്റെ ആയാലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. കമ്മൽ പെട്ടെന്ന് കളറ് പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം. കളറ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കളർ എടുക്കുമ്പോഴും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ കളറും അതുപോലെ തന്നെ റൂബി വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണേ. ഒരു വെറൈറ്റി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. നമുക്കൊരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും ഗോൾഡും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, നമ്മുടെ കൈമ നിറഞ്ഞു കിടക്കും കേട്ടോ. അത്രയും വീതിയിലാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ട് ഒരു പീക്കോക്കിന്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. മഴത്തുള്ളി കിലിക്കൊക്കില്ലേ, മഴത്തുള്ളി കമ്മൽ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ആണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം റെഡ് വന്നിട്ടുണ്ട്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും അതുപോലെ തന്നെ റെഡും റെഡും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നേക്കണത് റെഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണിട്ടാലും ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് വരുന്നത്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയിൻ്റെ മൂന്ന് ലെയർ ഹാങ് ചെയ്ത് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ടിൽ ഷേപ്പായിട്ട് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ബോക്സ് ചെയിനുമേ വൺ ലെയർ ബോക്സ് ചെയിനുമേയാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ ഡിസൈൻ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒട്ടും ഹെവി അല്ല, നല്ല സിമ്പിളായിട്ട് വന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടില്ലേ, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ലോക്കറ്റ് ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് ലീഫ് ടൈപ്പ് ആയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.